കിൻഫ്രയിലേക്ക് പോകുന്ന നമ്മൾ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, ഒരു ലിമിറ്റിലേ ഉള്ളൂ.
ചേട്ടാ നമസ്കാരം. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബാലൻ.
ബാലചേട്ടൻ. എവിടെ?
ആ, ഉദയഗിരി.
ഏ ഉദയഗിരിയാണ്.
ആ, അതെ അതെ.
ഇവിടെ തന്നെയാണ് താമസം? അതെ. ആ.
ഞാനിവിടുത്തെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചെയർമാനായിരുന്നു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ട് പത്ത് വരെ.
ഓ,
ബാലൻ ഉദയഗിരി.
അതെ അതെ. ആ
ആ, ഇപ്പോൾ ഞാൻ തളിപ്പറമ്പ കാർഷിക ഒരു കമ്പനിയുണ്ട്, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി, അതിൻ്റെ ചെയർമാനാണ്.
ആ ആ അതെ. ആ
കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലെ ഒരു അപ്പെക്സ് ബോഡിയുണ്ട്, പല കർഷക ഗ്രൂപ്പുകളുടെ ഇതുപോലെ ഒരു സർക്കാരിൻ്റെ ഒരു എഫ് പി ഒ ഉണ്ടാക്കാൻ വേണ്ടി, കർഷക കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി.
ആ ആ ആ
അപ്പോൾ ഇതിനെ നമ്മളെ പ്രചോദിപ്പിച്ചെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മലയോര മേഖലയിലെ കാർഷിക വിഭവങ്ങളിലെ അറുപത് ശതമാനം വെറുതെ പാഴാകുക.
ഉം.
അതിൽ ഏറ്റവും മൂല്യമായ സാധനമാണ് ഈ ചക്ക.
ആ
ഈ ചക്കയ്ക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള കൃഷിയാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലാവുകൾ ഉയരം കൊള്ളാം.
ആ ആ
അപ്പോൾ ഇവ ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ, വിളഭവം വിളവെടുക്കാൻ ഉപകരണങ്ങൾ വേണം, ഇവ നിലത്ത് വീഴാതെ. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി തിരിക്കണം. വരിക്ക, കൂഴ, നാവരിക്ക, പല ഐറ്റംസ് ഉണ്ട്.
ആ
അതുകൊണ്ട് നമ്മളെ ഇന്നത്തെ കാർഷിക മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നം പല വിഭവങ്ങളും ശാസ്ത്രീയമായി ശേഖരിക്കാനും ശാസ്ത്രീയമായി സംസ്കരിക്കാനും കഴിയുന്നില്ല.
ഉം, ഉം. അതെ.
അപ്പോൾ നാമമാത്രമായി കിൻഫ്രയിൽ ഈ ചക്ക കൊണ്ടുപോയി അതിൻ്റെ ചുള പിന്നെ ഡ്രയറിൽ ഉണക്കി പൊടിയാക്കുന്നുണ്ട് കേക്കുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ.
ഉം.
അതുപോലെ ചക്കക്കുരുവും പലതും വിഭവങ്ങളുണ്ട്, വളരെ നാമമാത്രമായിട്ടേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഇവിടെ സംസ്ഥാനത്ത് വലിയ പദ്ധതികൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് വലിയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് കമ്പനികളെ ലക്ഷ്യമിട്ടുകൊണ്ട്.
ഉം.
അതിനകത്ത് കാർഷിക വിഭവങ്ങളെ സംസ്കരിക്കാനുള്ള ടെക്നീഷ്യന്മാരെയും ചുമതലപ്പെടുത്തി.
ഉം.
ഇവ പൂർണ്ണമായും അത് പ്രായോഗികമാകാത്തതിൽ ഒരു കാരണം കർഷകർക്ക് ഇതിനകത്ത് ശരിയായ പരിജ്ഞാനമില്ല.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം, ഇന്ന് നാം ലോകത്ത് കണ്ടെത്തിയിട്ടുള്ള കാർഷിക വിഭവങ്ങളെ അതാത് പ്രദേശത്തിനനുസരിച്ചുള്ള വിളവെടുക്കാനുള്ള ഉപകരണങ്ങൾ ഇവിടില്ല.
ഉം, ഉം.
ഇവിടെ പ്ലാവുകൾ ഉയരം കൂടുതലായതുകൊണ്ട് അവൻ്റെ വിളവെടുക്കണമെങ്കിൽ ഇടത്തരം ക്രെയിൻ പോലുള്ള സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ പുതിയ നൂതനമായ സാ സംവിധാനം വേണം.
ഉം, ഉം.
മേ- മുകളിൽ കയറി ഇല്ല, ലഭ്യമല്ല.
അതൊന്നും ഇവിടെ ലഭ്യമല്ല.
പക്ഷെ എന്നാലിപ്പം മാങ്ങ സംസ്കരിക്കാനാണ് തോട്ടിയുണ്ട്, തോട്ടികളുണ്ട്.
അതെ.
അപ്പോൾ ഇവയിൽ കയറി ചെന്ന് അവിടെ ആവശ്യമായ അത്ര പാകമായ വിളവുകൾ എടുത്ത് നിലത്ത് വീഴാതെ താഴെ എത്തിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടൂ. പിന്നെ കിൻഫ്രയിൽ പോകുമ്പോൾ കുഴപ്പമില്ല, ആ ചക്ക താഴെ വീണാലും അത് ചുള മാത്രം എടുക്കുന്നു, കുരു മാത്രം എടുക്കുന്നു. അതുകൊണ്ട് വീണ് കഴിയുമ്പോൾ ഇതിന് ചതവ് സംഭവിക്കും, ഡാമേജ് ആകും. അതുകൊണ്ട് ഇവിടെ ചക്ക മാത്രമല്ല, നമ്മുടെ വി- ഒരുപാട് വിഭവങ്ങൾ പേരയ്ക്ക ഇവിടെ സ- ആരും ശേഖരിക്കുന്നില്ല.
അതെ.
വലിയ വിളവാണത്, വിവിധ തരത്തിലുള്ള ചാമ്പങ്ങ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വലിയ വിളവാണ് ഇവിടെ, ആരും സംസ്കരിക്കുന്നില്ല.
അതെ.
കൂടാതെ കണ്ട് നമ്മളിവിടെ കൊക്കോ എന്ന് പറയുന്നതിൻ്റെ കുരു മാത്രമാണ് സംസ്കരിക്കുക, അതിൻ്റെ സലൈവ അല്ലെങ്കിൽ അതിൻ്റെ ചാറ്, തോട്, കാലിത്തീറ്റയ്ക്ക് ഉപകരിക്കുന്ന ഇവയൊന്നും സംസ്കരിക്കുന്നില്ല.
ആ.
ഇതുകൂടാതെ ഏറ്റവും വലിയ ഒരു വിലപിടിച്ച സാധനമാണ് പിന്നെ നമ്മുടെ സുഗന്ധ ജാതി.
ആ.
അതിൻ്റെ രണ്ട് സാധനങ്ങൾ മാത്രമേ വാണിജ്യമായി എടുക്കുന്നുള്ളൂ. അതിൻ്റെ പത്രി എന്ന് പറയുന്ന സാധനവും അതിൻ്റെ കുരുവും.
ആ.
അവിടെ തോടെന്ന് പറയുന്നത് വളരെ ഭക്ഷ്യയോഗ്യമായ സാധനമാണ്, അവ സംസ്കരിക്കുന്നില്ല.
ഉം.
എന്നാൽ വ്യാപകമായി കൃഷി ഇവിടെയുണ്ട്.
ആ.
ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കാർഷിക കമ്പനികൾ രൂപീകരിക്കുന്നതും അവ ഉൽപ്പന്നമുണ്ടാക്കി ട്രേഡ് ചെയ്ത് കയറ്റുമതി ചെയ്യാനും കൂടാ. ഇതേ സമയത്ത് തന്നെ ഈ ചക്ക പോലും ഇപ്പോൾ വിദേശത്തേക്ക് പോകാനായിട്ട് കണ്ണൂർ വിമാനത്താവളത്തിൽ കാർഗോ ഏഹ്, എന്ന സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഓപ്പൺ ആകാത്തതിൻ്റെ കാരണം കാർഷിക കമ്പനികൾ വ്യാപകമായി വരണം, അവരെല്ലാവരും ശേഖരിക്കുകയും ദൈനംദിനം കയറ്റുമതി ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വരണം. ഇവയുടെ അതൊന്നും പ്രായോഗികമല്ല. പല കമ്പനികളും രൂപീകരിച്ചത് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. ചില കമ്പനികൾ രൂപീകരിച്ചിട്ടുണ്ട്, ഇവയൊന്നും പൂർണ്ണമല്ല. എന്നാൽ മയിൽ റൈസ് എന്ന് പറഞ്ഞ ചില കമ്പനിയുണ്ട്, അത് വളരെ ഫലപ്രദമാണ്. അവ കണ്ണൂർ പേരെടുത്തു, വലിയ സമ്പത്തുണ്ടാക്കി. കൂടാതെ കണ്ട് നമുക്കറിയാം കുറ്റിയാട്ടൂർ മാങ്ങ, അവയ്ക്കും കമ്പനി ഉണ്ടാക്കി, അവ നല്ല നിലയിലാണ്. എന്നാൽ കോക്കനട്ട് അല്ലെ തേങ്ങയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ചില കമ്പനികൾ അവർ ഉദ്ദേശ ലക്ഷ്യം കൈവരിച്ചില്ല. എന്നാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഇരിട്ടി കോക്കനട്ട് ഉണ്ട്.
ആ ഹാ കോക്കനട്ട്.
അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഈ തളിപ്പറമ്പ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഒരു കോക്കനട്ട് സംസ്കരണത്തിനുള്ളത് അരിവിളഞ്ഞ പോലെ സ്ഥലത്ത് സ്ഥാപനമായി വരുന്നുണ്ട്. ഇവയെല്ലാം സംയോജിച്ചുകൊണ്ട് വേണം പ്രവർത്തനം കൊണ്ടുപോകാൻ. കാരണം പലപ്പോഴും ഇവിടുന്ന് ഓർഡർ വരുന്ന അത്ര ഉൽപ്പന്നം കാണില്ല. അപ്പോൾ പല കമ്പനിയിൽ നിന്ന് കൂട്ടി യോജിപ്പിച്ചു.